ഞാൻ നടത്തിയ വെല്ലുവിളി ഏറ്റെടുക്കാതെ എന്നെ വെല്ലുവിളിക്കുകയാണ് നീ ചെയ്തിട്ടുള്ളത്. ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുന്നു. ആദ്യം നൗഷാദിന്റെ വെല്ലുവിളി നമുക്കൊന്ന് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്നലെ നൗഷാദ് കുരുവട്ടൂരിയും വഹാബികളും തമ്മിലുള്ള അന്തർധാരയെ സംബന്ധിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കേട്ട നൗഷാദ് മൗലവി എന്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് മറുപടി പറയാതെ എന്നെ തിരിച്ചിങ്ങോട്ട് വെല്ലുവിളിച്ചിരിക്കുകയാണ്. ആ വെല്ലുവിളി ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. അതിനു മുമ്പ് ചില കാര്യങ്ങൾ ശ്രോതാക്കളെ അറിയിക്കേണ്ടതുണ്ട്, നൗഷാദിനെയും അറിയിക്കേണ്ടതുണ്ട്. കുരുവട്ടൂരി നൗഷാദ് മൗലവി വഹാബികളെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി കൊപ്പത്ത് വന്ന് ഓരിയിടുകയുണ്ടായി. കൊപ്പത്തെ സംവാദത്തിന് നേതൃത്വം നൽകിയ സംഘാടകരുടെ വിശദീകരണവും വഹാബികൾ രഹസ്യമായി സംസാരിച്ച വോയിസ് നമുക്ക് കിട്ടിയത് പുറത്തുവിടുകയും ചെയ്തപ്പോൾ, മാത്രവുമല്ല കുരുവട്ടൂരികൾ തന്നെ കുരുവട്ടൂരി നൗഷാദിനെ അവരുടെ ഗ്രൂപ്പിൽ വെച്ച് ചോദ്യം ചെയ്തപ്പോൾ നൗഷാദ് ആകെ വഷളായി. കുരുവട്ടൂരി ഗ്രൂപ്പിൽ പോലും ഒരു മറുപടിയും കൊടുക്കാൻ കഴിയാത്ത നൗഷാദ് ആ ജാള്യത മറച്ചു പിടിച്ചുകൊണ്ട് വഹാബികളും കുരുവട്ടൂരികളും തമ്മിലുള്ള അന്തർധാര നിലനിർത്താൻ വേണ്ടി, അവരിൽ നിന്ന് നക്കാപ്പിച്ച ലഭിക്കുന്നത് മുടങ്ങാതിരിക്കാൻ വേണ്ടി കൊപ്പത്ത് വെച്ച് പറഞ്ഞ കളവുകൾ ആവർത്തിക്കുകയാണ് ചെമ്മാട് വെച്ച് ചെയ്തിട്ടുള്ളത്. വഹാബികൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ പറഞ്ഞു തന്നത് വിശ്വസിച്ചുകൊണ്ട് കൊപ്പത്ത് ഞാനത് പറഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോഴാണ് അതൊന്നും വാസ്തവമല്ല എന്നെനിക്ക് ബോധ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഞാനതൊക്കെ തിരുത്തുന്നു എന്ന് ചെമ്മാട് വെച്ച് പറയുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ കളവ് ആവർത്തിക്കുന്ന വിഷയത്തിൽ വഹാബികളെക്കാൾ അധപ്പതിക്കുകയാണ് കുരുവട്ടൂരി നൗഷാദ് മൗലവി ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കേൾക്കാം.
ആയിരക്കണക്കിന് സ്ഥാപനങ്ങളും ആയിരക്കണക്കിന് ദർസുകളും ആയിരക്കണക്കിന് സംവിധാനങ്ങളും കേഡർ സെറ്റപ്പുമുണ്ടെന്ന് വാദിക്കുന്ന മുസ്ലിം ജമാഅത്തുകാരെ, മുജാഹിദ് പ്രവർത്തകർ, മുജാഹിദ് നേതാക്കൾ ഒരു വാദപ്രതിവാദത്തിന് കരാറെഴുതി നിങ്ങളെയും കാത്ത് നിങ്ങൾ വന്നില്ല എന്ന് പറയുന്നുവെങ്കിൽ എന്തിനാണ് നിങ്ങൾ സുന്നിയും പറഞ്ഞിരിക്കുന്നത്? ഉളുപ്പില്ലേ നിങ്ങൾക്ക് എന്നാണ് മാന്യമായ ഭാഷയിൽ ഞങ്ങൾ ചോദിക്കുന്നത്. എന്തു പറ്റി നിങ്ങൾക്ക്? നിങ്ങളതിന് സമൂഹത്തോട്
എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളതും അത് തന്നെയാണ്. ഉളുപ്പില്ലേ നിനക്ക്? നാണമില്ലേ നിനക്ക്? നിന്നെ ഇന്നലെ വെല്ലുവിളിച്ചു മുസ്ലിം ജമാഅത്തോ എസ് വൈ എസോ എസ് എസ് എഫോ കൊപ്പത്ത് സംവാദം നടത്താമെന്ന് ഏറ്റിട്ടുണ്ടോ? ഒരു സംവാദത്തിന് വ്യവസ്ഥ എഴുതിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കാണിക്കണമെന്ന് നിന്നെ വെല്ലുവിളിച്ചു ഇന്നലെ. നീ കാണിച്ചില്ല എന്ന് മാത്രമല്ല, പച്ച നുണ ആവർത്തിക്കുക കൂടിയാണ് നീ ചെയ്തിട്ടുള്ളത്. നിന്നെ വെല്ലുവിളിക്കുന്നു നൗഷാദെ, പതിമൂന്നാം തീയതി ശനിയാഴ്ച സംവാദം നടത്താമെന്ന് മുസ്ലിം ജമാഅത്തോ എസ് വൈ എസോ എസ് എസ് എഫോ മറ്റേതെങ്കിലും ഒരു സുന്നി പ്രവർത്തകർ കൊപ്പത്ത് വെച്ചുകൊണ്ട് സംവാദം നടത്താമെന്ന് ഒരു കരാറിലേർപ്പെട്ടതായി, ഒരു വ്യവസ്ഥയിലേർപ്പെട്ടതായി നീ തെളിയിച്ചു തന്നാൽ കുരുവട്ടൂരി നൗഷാദെ, നാളെ മുതൽ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, നിനക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു ചാനലായി ഈ ചാനൽ മാറും. വഹാബികളുമായി നൗഷാദ് കുരുവട്ടൂരി അന്തർധാരയിലാണെന്ന് വ്യക്തമായ രേഖ കയ്യിലുള്ളത് കൊണ്ട് ഞങ്ങൾ പറഞ്ഞപ്പോൾ നിനക്ക് ബോധ്യപ്പെട്ടു. ഞങ്ങളെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് നിന്നോട് സംസാരിക്കുന്നതെന്ന്. നിന്റെ മുഖം കറുത്തതിന് പുറമെ ഒന്നുകൂടി കറുക്കുകയാണ് അത് പറഞ്ഞപ്പോൾ നിനക്കുണ്ടായതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ വഹാബികളെക്കാളും മതപ്പതിച്ചവനായ നീ, വഹാബികളോട് അച്ചാരം വാങ്ങിയ നീ, വഹാബികളുമായിട്ടുള്ള അന്തർധാര നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന നിന്നെ വിശ്വസിച്ചുകൊണ്ട് നീ പറയുന്നതൊക്കെ സത്യമാണെന്ന് ധരിച്ചുകൊണ്ട് കുരുവട്ടൂരിസത്തിലേക്ക് വന്നുപോയ പാവപ്പെട്ട ആളുകളെ അടക്കം നീ വഞ്ചിക്കുകയായിരുന്നു. എന്നിട്ട് നീ ചെയ്ത പണി എന്താണ്? ഞാൻ നടത്തിയ വെല്ലുവിളി ഏറ്റെടുക്കാതെ എന്നെ വെല്ലുവിളിക്കുകയാണ് നീ ചെയ്തിട്ടുള്ളത്. ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുന്നു. ആദ്യം നൗഷാദിന്റെ വെല്ലുവിളി നമുക്കൊന്ന് കേൾക്കാം.
നമ്മളെ ലോകത്താരോ വിശ്വസിക്കുന്നത്? ലോകത്ത് വഹാബി പ്രസ്ഥാനത്തിന് അത്രയും വലിയൊരു ശത്രുക്കളുണ്ടെങ്കിൽ നമ്മളെ പോലെ ഉണ്ടാവില്ലാന്ന് ഇവിടെ എല്ലാവർക്കും പച്ചവെള്ളം പോലെ മുത്തവാത്തിറായി അനിഷേധ്യമായി തുടർന്നു വന്ന.
പോവാണ്, ലീവിന് പോകുന്നുണ്ട്. അഞ്ച് ഏക്കറായി ലോണൊന്നും നല്ലതേ. ഇരുപത്തഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം ഉറുപ്പ്യായിരുന്നു വീടിന്.
എന്നിട്ട് ഒരുത്തൻ പറയാ, കൊപ്പത്തെ മുജാഹിദുകളോട് ഞാൻ സംസാരിച്ച
അവരടച്ചവിടെ കിട്ടിയല്ലോ.
നിന്നെക്കുറിച്ച് അറിയുന്ന സകലരും വിശ്വസിക്കും നൗഷാദെ. നീ തന്നെ ഇന്നലെ കുറെ വീഡിയോ ഇട്ടല്ലോ, നിന്നെ ചീത്ത പറയുന്ന വീഡിയോ. എന്നാൽ ചേലേമ്പ്ര സംവാദത്തിന് ശേഷം നിന്നെ ചീത്ത പറയാത്തതെന്താ? നിന്നെക്കുറിച്ച് മോശമായ ഒരക്ഷരം പോലും പറയാത്തതെന്താ? കെ എൻ എമ്മുകാര് നിന്നെ വാനോളം പുകഴ്ത്തുന്നതെന്താ? കെ എൻ എമ്മുകാര് മെനഞ്ഞാന്ന് പോലും അനസ് മൗലവി വാനോളം പുകഴ്ത്തുകയായിരുന്നില്ലേ? നിന്നെ അവരും പുകഴ്ത്തി, നീ അവരെയും പുകഴ്ത്തി. ചെമ്മാട് വെച്ചും നീ അവരെ പുകഴ്ത്തിയില്ലേ? മുസ്ലിം ജമാഅത്തുകാരും എസ് വൈ എസുകാരും എസ് എസ് എഫുകാരും സംവാദത്തിൽ നിന്ന് ഒളിച്ചോടി, മുജാഹിദുകൾ അവിടെ കാത്തിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പുകഴ്ത്തിയത് അവരുടെ കാശിന്റെ വലിപ്പം കണ്ടിട്ടല്ലെങ്കിൽ എന്തിനു വേണ്ടിയായിരുന്നു?
കാരണം ഞങ്ങളെ പോറ്റുന്നത് മശായിഖന്മാരാണ്.
നിന്നെ പോറ്റുന്നത് മശായിഖന്മാരല്ല, നിന്നെ പോറ്റുന്നത് ശൈത്താന്മാരാണ്. നിനക്ക് കൊപ്പം സംവാദ വ്യവസ്ഥയുടെ വീഡിയോ എത്തിച്ചു തന്നത്, കൊപ്പം സംവാദ വ്യവസ്ഥ എത്തിച്ചു തന്നത്, മറ്റു വിവരങ്ങളും എത്തിച്ചു തന്നത് ആരാണെന്ന് തെളിവ് സഹിതം പുറത്തുവിടാൻ നിനക്ക് ധൈര്യമുണ്ടോ നൗഷാദെ? ധൈര്യമുണ്ടോ? നിന്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടാ നിന്നെ വെല്ലുവിളിക്കുന്നത്.
അതാ ശംസുൽ ഉലമ. ആ ശംസുൽ ഉലമയാണ് നിങ്ങളിവിടെ തെറ്റായി പ്രചരിപ്പിച്ചത്.
നൗഷാദ് കുരുവട്ടൂരിയെ പോലെയുള്ള ആളുകളല്ലാതെ ആരാണ് ശംസുൽ ഉലമയെ തെറ്റായി പ്രചരിപ്പിച്ചത്? ശംസുൽ ഉലമയെ ചീത്ത പറഞ്ഞ് നൗഷാദിനെ പഠിപ്പിച്ചു എന്നാണ്, തൊഴിയൂരിനെ പഠിപ്പിച്ചു എന്നാണ് സ്റ്റേജുകളിൽ നൗഷാദ് കുരുവട്ടൂരിയും തൊഴിയൂര് കുഞ്ഞഹമ്മദും പറഞ്ഞത്. നിങ്ങൾ ശംസുൽ ഉലമയെ കുറിച്ച് പറഞ്ഞ തോന്നിവാസങ്ങള്, നിങ്ങൾ ശംസുൽ ഉലമയെ കുറിച്ച് പറഞ്ഞ തെറികള്, അത് പഠിപ്പിച്ചു തന്നത് കേരള മുസ്ലിം ജമാഅത്താണെന്ന്, എസ് വൈ എസ് ആണെന്ന്, എസ് എസ് എഫ് ആണെന്ന്, സമസ്ത പണ്ഡിതന്മാരാണെന്ന് തെളിയിക്കാൻ ഉമ്മ പറ്റ മക്കള് കുരുവട്ടൂരിസത്തിലുണ്ടെങ്കിൽ ആ തെളിവൊന്ന് കൊണ്ട് തരുമോ ഞങ്ങൾക്ക്? നുണ പറഞ്ഞ് നടക്കല്ലേ ഉളുപ്പില്ലാത്ത ജാതി.
സാധനം ഒന്നായി തന്നെ തീർന്നിട്ടുണ്ട്. ഇനി അന്തർധാരാന്നൊന്നും പറയല്ല, ഒക്കെ ഒന്നായില്ലേ സാർ?
അതെ, വഹാബികളും കുരുവട്ടൂരികളും അന്തർധാര മാത്രല്ല, ഒന്നായി കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഔലിയാക്കൾക്കുള്ള കഴിവുകൾ അവരുടെ സ്വന്തം കഴിവാണ്. ഔലിയാക്കളുടെ കഴിവുകളിൽ അള്ളാഹുവിന് യാതൊരു അധികാരവുമില്ല. മൊബൈല് കൊടുത്തതുപോലെയാണ് അള്ളാഹു താല ലോകം നിയന്ത്രിക്കുന്നത് പോലെ മടവൂർ ശൈഖിനും ലോകം നിയന്ത്രിക്കാൻ കഴിയും എന്ന് പറഞ്ഞതോടുകൂടി വഹാബികളും കുരുവട്ടൂരികളും ഒന്നായി കഴിഞ്ഞു.
അള്ളാഹുവിനുള്ള കഴിവുകൾ ശൈത്താന് പിശാചിനും വകവെച്ചു കൊടുത്ത ആളുകളാണ്. അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾ മുജാഹിദുകളുടെ കൂട്ടത്തിൽ ഉണ്ടായിപ്പോയി.
വാദങ്ങൾ പോയി പോയി പ്രവാചകന്മാരുടെ മുഅ്ജിസത്തിനെ അടക്കം എന്തെല്ലാമോ ആയി ചിത്രീകരിക്കുന്നു. അള്ളാഹുള്ള കഴിവ് പോലെ തന്നെ ശൈത്താനും കഴിവുണ്ട് എന്ന ഒരവസ്ഥയിലേക്ക് വരെ വ്യാഖ്യാനങ്ങൾ എത്തി നിൽക്കുന്നു.
ബഹുമാനപ്പെട്ട ടി പി അവർകളെ, നിങ്ങൾ പറഞ്ഞത് നൂർക്ക് നൂറ് ശതമാനം ശരി തന്നെയാണ്.
ഇത്ര വ്യത്യാസമുള്ളൂ.
കാണിക്ക് ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ ഒരു വഹാബി ഉള്ളത് ആ ബസ്സിലെങ്കിലും വന്ന് കാണിക്കുങ്ങള്. ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കാവൂല അത്.
ഞങ്ങൾക്കാവും ആവും ആവും. കാണിക്കാൻ പോവാണേ, ബസ്സിലല്ലേ, നിങ്ങളുടെ വേദിയിൽ.
കാണിച്ചു കൊടു.
ഇന്ത്യയിൽ കേരളത്തിൽ നിരവധി മതസംഘടനകളുണ്ട്. ആധികാരികമായ നേതൃത്വത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന അത്തരം ഒരു മതസംഘടനയും ഇത്തരം പ്രവർത്തികൾക്ക് അംഗീകാരം കൊടുക്കുകയോ അതിനെ ഏതെങ്കിലും അർത്ഥത്തിൽ പിന്തുണക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് നമ്മുടെ മുമ്പിൽ കാണുന്ന വസ്തുത.
കുരുവട്ടൂരി നൗഷാദിന്റെ നേതൃത്വത്തില് ആദർശ മുന്നേറ്റം എന്നൊരു പരിപാടി വെച്ചിരുന്നു. ആ പിന്നോട്ടുള്ള പരിപാടിയിൽ പാവപ്പെട്ട സുന്നികളെ പറ്റിക്കാൻ വേണ്ടി വഹാബികൾ തീവ്രവാദികളാണ് എന്ന വിഷയം കൊടുത്തു. ആ വേദിയിലാണ് വഹാബിയായ ഷംസുദ്ദീൻ എം എൽ എ സംസാരിക്കുന്നത്. നൗഷാദ് പറയുന്നത് കള്ളത്തരാണ്, ഒരു മുസ്ലിം സംഘടനകളും തീവ്രവാദികളല്ല. എന്നാൽ അതിന് മറുപടി കൊടുക്കാൻ നൗഷാദ് കുരുവട്ടൂരിക്ക് ആർജവമുണ്ടായില്ല എന്ന് മാത്രമല്ല, നൗഷാദെ നീ പറഞ്ഞത് കളവാണ്, വഹാബികളൊന്നും അങ്ങനെ തീവ്രവാദികളല്ല എന്ന് വഹാബിയായ ഷംസുദ്ദീൻ എം എൽ എ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന് ആദരവോടുകൂടി തന്നെ നീ ഒന്ന് നന്ദി അറിയിച്ചേക്ക്.
എന്റെ പഴയ സുഹൃത്തായ ഒരു അഹ്സനി അതൊന്ന് കൈകൊടുത്ത് എത്ര വട്ടം ഏതൊക്കെ സോപ്പ് കൊണ്ട് കഴിയാലും
നമ്മുടെ ഈ സദസ്സിൽ വന്ന് പ്രൗഢമായ ഒരു പ്രഭാഷണം നടത്തി തന്ന വന്ദ്യരായ ഷംസുദ്ദീൻ സാഹിബ് എം എൽ എ അവറുകൾക്ക് എല്ലാവിധ കൃതജ്ഞതയും പ്രത്യേകമായി രേഖ
ആദരവല്ല, അതിനേക്കാൾ ഒരു പടി മുന്നിലാ വഹാബിക്ക് നന്ദി അറിയിക്കുന്നത് വന്യരായ ഷംസുദ്ദീൻ വഹാബി. അത് പോരെ നൗഷാദെ, ഒന്ന് ദ്വാരന്നോടത്തേക്ക് വഹാബിക്ക്.
ഇനിയും ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു അവർക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു.
നൗഷാദ് പറഞ്ഞതും സുന്നികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും സുന്നികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും കള്ളമാണെന്ന് ഷംസുദ്ദീൻ എം എൽ എ പറഞ്ഞത് പ്രൗഢമാണ്. ഇനിയും ആ കള്ളത്തരം ആവർത്തിക്കാൻ നൗഷാദിനെ പോലെ അള്ളാഹു ഷംസുദ്ദീനും തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയും പോരെ നൗഷാദെ. നമുക്കൊരു ഗിഫ്റ്റ് കൊടുത്താലോ?
സ്വീകരിക്കുകയാണ്, ഗിഫ്റ്റ് കൊടുക്കുകയാണ്.
നമ്മുടെ ഈ മജ്ലിസിന്റെ ഒരു ഉപഹാരം വന്ദ്യരായ സയ്യിദ് അവറുകൾ എം എൽ എ അവറുകൾക്ക്
ആ ഇനി പറഞ്ഞ പോലെ തന്നെ കൊടുക്കാം നമുക്ക്.
അല്ലാഹു അക്ബർ.
അള്ളാഹു അക്ബർ തക്ബീറും ചൊല്ലി. പാവം ഒരു സയ്യിദിനെ കൊണ്ടാണ് കൊടുപ്പിക്കുന്നത്. ഇനി നാളെ ഷംസുദ്ദീൻ എം എൽ എ വഹാബി ഒന്നല്ല എന്ന് പറഞ്ഞു വരണ്ട.
കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ നവോത്ഥാനത്തിൽ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നവോത്ഥാനത്തിന്റെ വഴിയിൽ കേരളീയ മുസ്ലിം നവോത്ഥാനത്തിന് വളരെയേറെ വലിയ സംഭാവനകൾ അർപ്പിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഈ സമ്മേളനം നവോത്ഥാനത്തിന്റെ വഴിയിൽ ഒരു ശക്തമായ ചുവടുവെപ്പാവട്ടെ എന്നുകൂടി ഹൃദയം തുറന്ന് ഈ സന്ദർഭത്തിൽ.
ഹൃദയം തുറന്നാണ് നമ്മളെ വഹാബിയായ ഷംസുദ്ദീൻ എം എൽ എ ആശംസിച്ചത്. ആ വഹാബിയാണ് ആദരിച്ചിട്ടുള്ളത്. ഇത് ബസ് സ്റ്റോപ്പിലല്ല, ബസ്സിൽ കയറി ഇരുന്നപ്പോഴല്ല, ആശയ മുന്നേറ്റത്തിൽ വെച്ചുകൊണ്ടാണ്. നൗഷാദ് കുരുവട്ടൂരി ഏതെങ്കിലും ഒരു വഹാബിയുടെ അടുത്തിരുന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വേദിയിൽ വഹാബികളെ പങ്കെടുപ്പിച്ചിട്ടുണ്ടോ എന്ന് തെളിയിക്കാൻ നൗഷാദ് വെല്ലുവിളിച്ചില്ലേ? ഞങ്ങളിതാ നൗഷാദ് കുരുവട്ടൂരിക്ക് എന്ത് പറയാനുണ്ട്? നിങ്ങളെ പോറ്റുന്നതോ നിങ്ങളെ നയിക്കുന്നതോ കാലഘട്ടത്തിലെ മശായിഖന്മാരാണെന്ന് കള്ളം പറഞ്ഞു പോവരുത്. നിങ്ങളെ നയിക്കുന്നത്, നിങ്ങളെ പോറ്റുന്നത് ശൈത്താനിന്റെ കൊമ്പുകളാണ്. ആ ശൈത്താനിന്റെ കൊമ്പുകൾ മുറിച്ചു മാറ്റാൻ, ആ ശൈത്താനിന്റെ കൊമ്പുകളിൽ പെട്ടുപോയവരെ സത്യം പറഞ്ഞു കൊടുത്ത് തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങളെന്നും മുൻപന്തിയിലുണ്ടാകും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.